നമ്മുടെ നാട് കേരളം ഒരുപാട് വിദ്യാഭ്യാസ സമ്പന്നരായുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. ഇവിടുന്ന് എത്രയോ വലിയ വലിയ പ്രഗത്ഭരായ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഓരോ ശാസ്ത്രജ്ഞന്മാർ അമേരിക്ക, ലണ്ടൻ അവിടെയൊക്കെ പോയിട്ട് വലിയ വലിയ ജോലികളിലിരിക്കുന്നത്. മലയാളികളില്ലാത്തൊരു രാജ്യമില്ല. കാരണം എന്താണ്? അത്രയധികം വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ആ വിദ്യാഭ്യാസമുള്ള നാട്ടിൽ ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറയുന്ന രീതിയിലൊക്കെ സംഭവിക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്താനേ പറ്റുള്ളൂ. നമ്മളൊരു മുമ്പ് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു കഥയാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ പ്രേതമില്ല, പിശാചില്ല, പുനർജന്മമില്ല, നമ്മൾ മരിച്ച വേറൊരു രാജ്യത്ത് പോയി ജനിക്കില്ല, അതുപോലെ നമുക്ക് വേറെ ഒരു ബർത്ത് കിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥലത്ത് വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറും രണ്ട് ടീച്ചർമാരും കൂടി ഇവിടെ കാട്ടിക്കൂട്ടിയ ഒരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ നവീൻ്റെ ഭാര്യ ദേവി, അതുപോലെ തന്നെ ആര്യ ഒരു ടീച്ചറാണ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെ കഥയാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഈ ലോകത്ത് നിന്ന് അടുത്തൊരു ലോകമുണ്ടെന്നും ഇവിടെ മരിച്ചാൽ ഒരു പ്രത്യേക ദിവസത്തിൽ ചില പൂജകളൊക്കെ നടത്തി ഇവിടെ മരിച്ചാൽ നമ്മൾ വേറൊരു അത്ഭുത ലോകത്ത് നമ്മൾ പോയി ജനിച്ച് അവിടെ നമ്മൾ ഗംഭീരമായിട്ട് ജീവിക്കാം എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് മൂന്ന് പേര് ആത്മഹത്യ ചെയ്യാം. അതിന് നമുക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഇവിടെ ആരായിട്ടും കടങ്ങളില്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആരോടും വൈരാഗ്യമില്ല, ഞങ്ങൾ ഈ മൂന്ന് പേരും ആത്മഹത്യ ചെയ്യുന്നത് ഞങ്ങളുടെ സ്വയം ഇഷ്ടപ്രകാരമാണ്, ഇതിൽ പിന്നിൽ ആരുമില്ല, ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് വേറൊരു ലോകത്തേക്ക് പോകുന്നു, അതുകൊണ്ട് ഇതിൽ ആർക്കും ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആത്മഹത്യാക്കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ഇതൊക്കെ ഒരു ദുർമന്ത്രവാദം നടത്തിക്കൊണ്ടാണോ ഇങ്ങനെയൊക്കെ നടന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ, ഒരാൾ നല്ല നമ്മുടെ നവീന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ജോലിയിലിരിക്കുന്നതാണ്, ദേവി ആഞ്ച ടീച്ചറാണ്. അതുപോലെ തന്നെ ഈ ദേവി എന്ന് പറഞ്ഞ ആ ടീച്ചർ ജോലി ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെട്ടിയൂർക്കാവിലുള്ള ഒരു സ്കൂളിലാണ്. അവിടെ തന്നെയാണ് വേറൊരു ടീച്ചറും ജോലി ചെയ്യുന്നത്. അവർ കൂട്ടുകാരികളായി ഇവർ. അപ്പോൾ അത് ആ ടീച്ചറുടെ പേര് ആര്യ എന്നാണ്. ഒരു ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ അറബിയും മറ്റുള്ള വലിയ വലിയ വിദ്യാഭ്യാസം നേടി പഠിച്ചിട്ട് അതൊക്കെ വന്ന് പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. അത് നമ്മൾ ആലോചിക്കണം. നമ്മളെ പോലെ പത്താം ക്ലാസ്സും കുസ്തിയൊന്നുമല്ല നമ്മൾക്ക്. അപ്പോൾ അങ്ങനെ ഇവർ ഭയങ്കര സുഹൃത്തുക്കളായി. ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നവീന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര എഞ്ചിനീയറാണ്, ഭയങ്കര ഒരു ഒരു നമ്മുടെ അരുണാചൽ പ്രദേശിലാണ് ഇവർ 3 പേരും പോയിട്ട് മരിച്ചത്. രൂപ ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ 305-ാം നമ്പർ റൂമിലാണ് ഇവർ 3 പേരും മരിച്ചു കിടക്കുന്നത്. അന്ന് അവിടെ അരുണാചൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരണം ഹോട്ടലിൽ നിന്ന്. ഇവിടെ 3 പേരും മരിച്ചു കിടക്കണം, ആത്മഹത്യ ചെയ്തിരിക്കുന്നത്, 2 പെണ്ണും ഒരാണും. അപ്പോൾ അങ്ങനെ അവിടുത്തെ പോലീസ് അവിടേക്ക് വന്ന് അന്വേഷണം നടത്തണം. ഇവരെ അഡ്രസ്സും ഇവർ ഐഡൻറ്റിറ്റി കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹോട്ടലിൽ. അപ്പോൾ ആ ഐഡൻറ്റിറ്റി കാർഡ് നോക്കിയിട്ട് ഇവർക്ക് മനസ്സിലായി ഇത് കേരളത്തിൽ നിന്നുള്ള 3 പേരാണെന്ന്. ഇവർ റൂം എടുക്കാൻ ചെന്നപ്പോൾ തന്നെ നമ്മുടെ റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, നമുക്ക് ഐഡൻറ്റിറ്റി കാർഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഈ ആധാർ കാർഡ് കൊടുക്കാൻ അവർക്കൊരു മടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആധാർ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാലോ എന്ന് വിചാരിച്ചു ലാസ്റ്റ് മടിച്ച് മടിച്ച് ആധാർ കാർഡ് കൊടുക്കും. ഇവർ 2 ദിവസമൊക്കെ അവിടെ വളരെ ഭംഗിയായി സന്തോഷിച്ച് ചിരിച്ച് ഇവർ 3 പേരും നടക്കേണ്ടെന്ന്, ഇവർ 3 പേരും കൂടി ഒറ്റ റൂം എടുത്തത് സന്തോഷിച്ച് അവിടെയൊക്കെ നടക്കണ്ടെന്ന് ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇവർ പുറത്ത് വരാണ്ടായപ്പോഴാണ് അവർ റൂം തുറന്ന് നോക്കിയത്, ഡ്യൂപ്ലിക്കേറ്റ് കേട്ടിട്ട്. അപ്പോൾ എന്തുണ്ടായി, 3 പേരും മരിച്ചു കിടക്കുക. ഒരാൾ ബാത്റൂമിൽ കയ്യിൻ്റെ ഞരമ്പ് മുറിച്ച് കിടക്കണം, മരിച്ചു കിടക്കണം, ചോര വാർന്നിട്ട്. അതുപോലെ തന്നെ മറ്റു 2 പേര് ബെഡ്റൂമിൽ. അപ്പോൾ ഇവർ 3 പേരും സ്ട്രഗിൾ ചെയ്തതില്ല. അതുപോലെ തന്നെ ഇതൊരു കൊലപാതകമായിട്ട് തോന്നാനായിട്ട് യാതൊരു തെളിവുകളും ഇല്ല. ഇങ്ങനെ അവിടുത്തെ പോലീസ് ആകെ ഇരുട്ടിൽ തപ്പുക, എന്തുകൊണ്ട് ഇവർ മരിച്ചു. ഈ സൂസൈഡ് not മാത്രമുണ്ട്, അത് വെച്ചിട്ടിപ്പോൾ നമുക്ക് എങ്ങനെ കേസ് മുന്നോട്ട് പോകും. അങ്ങനെ അവരെ ലാപ്ടോപ്പും ഫോൺ നമ്പറും ഫോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർ ഒരു സൈറ്റിൽ കയറിയിട്ടുണ്ട്. 98% ആൾക്കാരും ആ സൈറ്റിൽ കയറില്ല. ഡാർക്ക് സൈറ്റ് എന്ന് പറയുന്നൊരു ആപ്പാണ്. അതിൽ കയറിയിട്ട് ഇവർ ഈ നവീൻ ആദ്യം മുതലേ അതിൽ കയറിയിട്ട് സംസാരിക്കുന്ന ആളാണ്. അതിലുണ്ട് നമുക്ക് മരണശേഷം നമുക്ക് മറ്റൊരു ലോകം കിട്ടുന്നു, ആ ലോകത്ത് നമുക്ക് എല്ലാം കിട്ടുന്നു, അതിന് ഇവിടെ ഒരു പ്രത്യേക ദിവസത്തിൽ പ്രത്യേക സമയത്ത് നമ്മൾ മരിക്കണം. അത് നമ്മുടെ അരുണാചൽ പ്രദേശിലെ ഇവർ അവിടെ ചെന്നതിന് ശേഷം അരുണാചൽ പ്രദേശിലെ ഒരു ആദിവാസി കോളനിയിൽ ഇവർ പോയി സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയുള്ള മൂപ്പന്മാരായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഇടയിലുള്ള ഒരു ഐതിഹ്യമാണിത്. അവർ അവിടുന്ന് ഇവിടെ റൂമിൽ തന്നെ പൂവ്, ഭസ്മം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൂടി ഈ മരണത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അവരുടെ അവരെ ഒരുപാട് മന്ത്രവാദങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ദുർബന്ധവാദങ്ങളും ഒക്കെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് ഈ ആദിവാസികൾ. അവരെടുത്ത് ഇവർ സ്ഥിരമായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഇവർ ഈ മരണത്തിന് മുമ്പ് ഇവർ അരുണാചൽ പ്രദേശ് സന്ദർശിച്ചിട്ടുണ്ട്. അന്ന് വേറെ ഹോട്ടലിലാണ് താമസിച്ചു വരുന്നത്. എന്നിട്ട് ഇവർ പല പ്രാവശ്യം ഈ ആദിവാസി കോളനിയിൽ പോയി മൂപ്പന്മാരെ കണ്ട് സംസാരിച്ച്, ഇതെല്ലാം ഭയങ്കര പ്ലാനിങ്ങാണ്. അതുപോലെ തന്നെ മരണത്തിലും ഈ ഇവരെ കംപ്ലീറ്റ് ചോരയും, നമ്മളിപ്പം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തം കട്ട പിടിക്കും, പിന്നെ ചോര പോവില്ല. അതുപോലെ തന്നെ ഇവരെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവരെ ശരീരത്തിൽ ഒരു സ്വല്പം ചോര പോലും ഇല്ല എന്നുള്ളത്, കംപ്ലീറ്റ് ചോര വാർന്നു പോയി. അതിനിവരെന്ത് ചെയ്തു?
നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് ഈ അറ്റാക്ക് രോഗികൾ രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള ഗുളിക കഴിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല ഫ്ലോ ആയിട്ട് നമ്മുടെ രക്തം ഓടാനായിട്ട്. ഇവർ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഈ ഗുളിക കഴിച്ചിരിക്കുക ഒരു 3 പേരും. അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ രക്തം കംപ്ലീറ്റ് വാർന്നു പോകും. അപ്പോൾ ഈ കംപ്ലീറ്റ് രക്തം ഈ നിർബന്ധവാദത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴുക്കി കളയുക. ഒരു രക്തമില്ലാത്ത മനുഷ്യനായിട്ടാണ് ഇവർ അങ്ങേ ലോകത്തേക്ക് ഇവർ യാത്രയായി വെക്കുന്നത്. അതൊരു പ്രത്യേക ഒരു ഇതാണ്. ഇവർ ഈ കമ്പ്യൂട്ടറും മറ്റുള്ള കാര്യങ്ങളും എല്ലാം സെർച്ച് ചെയ്തപ്പോഴും ഇവർ തമ്മിലുള്ള ചാറ്റിങ്ങും ഇവർ തമ്മിലുള്ള കണക്ഷൻസുകൾ മാത്രമുള്ളൂ. ഇവർക്ക് വേറൊരാളായിട്ടൊരു കണക്ഷൻ അവിടുത്തെ ചണ്ഡീഗഡ് പോലീസിന് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ മൃതദേഹം നാട്ടിൽ കൊണ്ടുവന്നു. നാട്ടിൽ കൊണ്ടുവന്നപ്പോഴും എല്ലാവരും പറയണത് അത് തന്നെയാണ്, ഇതൊരു ദുർബന്ധവാദത്തിൻ്റെ ഇവരെന്തോ വിശ്വസിച്ച് ഇവരെന്തോ ഇവർ മനസ്സിലുണ്ട്, അത് വെച്ചിട്ട് ഇവർ മരിച്ചതാണെന്നാണ് എല്ലാവരും ബന്ധുക്കളും പോലീസും എല്ലാവരും വിലയിരുത്തിയത്. അങ്ങനെ ഇത് നമ്മൾക്ക് അന്നത്തെ പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേരള പോലീസ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അന്വേഷണം കൊണ്ട് മാത്രം പോരാ, ഇവരെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് കേരളത്തിൽ ഒരു ടീമിനെ വീണ്ടും അരുണാചൽ പ്രദേശിലേക്ക് അയക്കുന്നു. അവിടെ പോയിട്ടൊരു ട്വിസ്റ്റ് നടത്തണം. ഇവരെ കംപ്ലീറ്റ് ഇമെയിലുകൾ പരിശോധിച്ചപ്പോൾ ഇവർക്ക് പുറത്തുനിന്ന് ഒരാളുടെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പുറത്തുനിന്ന് ഇവർക്കൊരു ഇമെയിൽ വന്നിട്ടുണ്ട്. ആ ഇമെയിലായിട്ട് അത് കോഡ് ഭാഷയിലാണ്. അത് ഒരു കാരണവശാലും നമ്മുടെ കേരള പോലീസിനോ വേറെ ഇതിൻ്റെ എക്സ്പേർട്ടിനോ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് അതുപോലെയുള്ളൊരു കോഡ് ഭാഷയിൽ അവരോട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നാം ശക്തി ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള ഇവർ മൂന്ന് പേരും കൂടാണ്ട് ഇവർക്ക് മൂന്നാം ശക്തിയായിട്ട് ആരോ ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ ആ അന്വേഷണം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവുമില്ല, ഒന്നുമില്ല. ഒരു ഇമെയിലും വെച്ചിട്ട് പോലീസ് എവിടെ കിടന്ന് തപ്പും? കുറേ അന്വേഷിച്ചു. പക്ഷേ അവസാനം ചെന്നെത്തിയത് എവിടെയാണ്? ഇതെല്ലാം ദുർമന്ത്രവാദം. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസമുള്ള രണ്ട് ടീച്ചർമാരും ഇതുപോലെ വലിയൊരു എഞ്ചിനീയറും വളരെ സയൻറ്റിസ്റ്റൊക്കെ ആയിട്ടുള്ള ഒരു നവീൻ പോലെയുള്ള ഒരു വ്യക്തിയും ഇങ്ങനെ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും എവിടെ ചെന്ന് നിൽക്കും? ഇതൊക്കെ മനുഷ്യർ എന്തൊക്കെയാണ് ചിന്തിച്ചുണ്ടാക്കണത്, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടി സൂചിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഡൽഹിയിൽ മുത്തച്ഛൻ മരിച്ചിട്ട് മുത്തച്ഛൻ്റെ അടുത്തെത്താനായിട്ട് ഒരു കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചാൽ ആ ആളുടെ വീട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുമോ? നമ്മൾ പറയും നമ്മൾ ജനിക്കുന്നത് ഒറ്റയ്ക്ക്, മരിക്കുന്നത് ഒറ്റയ്ക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരെ ആരുമില്ല എന്ന് പറയും. പക്ഷേ ഇവിടെ ഒരു മുത്തച്ഛൻ മരിച്ചിട്ട് ആ മുത്തച്ഛൻ്റെ ഒപ്പം മരിക്കാനായിട്ട് ആ മുത്തച്ഛൻ പോയടത്തേക്ക് പോകാനായിട്ട് ഒരു കുടുംബം മൊത്തം ഡൽഹിയിൽ ആത്മഹത്യ ചെയ്തു. ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നല്ല രീതിയിൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന നയിക്കാനും ലക്ഷങ്ങൾ സമ്പാദിക്കാനും വലിയ വലിയ നമുക്ക് വലിയ വലിയ ശക്തികൾ കിട്ടാൻ വേണ്ടിയിട്ടും ഒരു സ്ത്രീയെ കൊന്നിട്ട് ആ സ്ത്രീയുടെ ഭക്ഷണം ഭക്ഷിച്ച സ്ഥലമാണ് നമ്മുടെ കേരളം. നരബലി നടന്ന സ്ഥലമാണ് നമ്മുടെ കേരളം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇനിയും ആവർത്തിക്കരുത്. ഇതൊക്കെ തെറ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതോടൊന്നും നമുക്കൊന്നും നേടാനില്ല. ഇത് ഏത് ശാസ്ത്രജ്ഞന്മാരും ഇതിനെക്കുറിച്ച് യാതൊരു അക്ഷരം പറയുന്നില്ല. കാരണം എന്താണ്? നമ്മുടെ മരണശേഷം നമ്മൾ എന്തായിത്തീരും? നമ്മളെവിടുന്നോ ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കുന്നു, ഒറ്റയ്ക്ക് മരിച്ച് നമ്മുടെ ആത്മാവ് എവിടേക്കോ പോകുന്നു. അതിനെ കണ്ടെത്താനായിട്ട് ഇന്നിവിടെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇനി ആർക്കും കഴിയൂല. ഒരു മരണത്തെ പിടിച്ചു നിർത്താനായിട്ടും ആർക്കും കഴിയില്ല. മരണം ജനിച്ചാൽ അനിവാര്യമാണ്, അത് മരിച്ചിരിക്കും. അത് മരിച്ചാൽ അത് ഇന്ന നമ്മുടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഇന്നത് ചെയ്താൽ കിട്ടും, അവരെ പിടിച്ച് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇവിടെ സ്വർഗലോകം കിട്ടും എന്നൊന്നൊക്കെ പറയണത് മഹാവിഡ്ഢിത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസമുള്ളവരും ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ എന്ന് ചാടി അവരെ ആ ജീവൻ നഷ്ടപ്പെടുത്തുക. ഈ നവീൻ ചെയ്തത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതൊന്നും പോസിബിളല്ല. ഇത് അവർ വെറുതെ അവരുടേതായുള്ള ലോകത്ത് അവരുടേതായുള്ള ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിച്ചും കുറേ ഓരോ സൈറ്റിൽ കയറി ഓരോന്ന് പഠിച്ചും ഓരോ ആരും ചെല്ലാത്ത സൈറ്റുകളിൽ വരെ പോയിട്ട് അവർ സെർച്ച് ചെയ്തും അവർക്ക് അവരുടേതായുള്ള ഒരു ലോകത്തിന് വേണ്ടിയിട്ട് അവർ അതേ സമാന ചിന്താഗതിയിൽ ഇരിക്കുന്ന അവൻ്റെ ഭാര്യേനെയും കൊണ്ടുവന്നു. ഭാര്യ എന്തുണ്ടായി? ആ ഭാര്യയുടെ കൂട്ടുകാരിയായ ടീച്ചറെയും അതേ സമാന ഗതിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടാണ് ഈ കൂട്ടാത്മഹത്യ നടന്നത്. എന്ത് മണ്ടത്തരാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളാരും ഇതുപോലെ ഒന്നും ചിന്തിക്കരുത്. ഇതുകൊണ്ടൊന്നും നമുക്ക് കിട്ടാനും പോകുന്നില്ല. ഒന്നും നടക്കാത്ത കാര്യമാണ്. ഇതിനെല്ലാം മുകളിൽ ഒരു ശക്തിയുണ്ട്. നമ്മുടെ എല്ലാവരും ജീവിപ്പിച്ച് നമ്മുടെ എല്ലാവരും ഓരോ ദിവസം നമ്മൾക്ക് ഇവിടെ തന്ന് നമ്മുടെ അങ്ങോട്ട് പറഞ്ഞയച്ച ഒരു ശക്തിയുണ്ട്. ആ ശക്തിനെ മാത്രം നമ്മൾ വിശ്വസിക്കുക. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും കൂടോത്രങ്ങളൊന്നും വിശ്വസിക്കാണ്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ നമുക്ക് വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.